നമസ്കാരം. അധികാരം കയ്യിലുണ്ടെങ്കിൽ ഇന്നാട്ടിൽ എന്തും നടക്കും. തെറ്റ് അധികാരമുള്ളവന്റെ ഭാഗത്ത് നിന്നാണ് ഉണ്ടായതെങ്കിൽ ആ തെറ്റിനെ ശരിയാക്കി മാറ്റാനും സാധിക്കും. കേരളത്തിൽ മാത്രം കണ്ടുവരുന്ന കഴിഞ്ഞ ഏഴെട്ട് വർഷമായുള്ള മാറ്റമാണിത്. മുഖ്യമന്ത്രി പിണറായി വിജയനും മേയർ ആര്യ രാജേന്ദ്രനും ഇപ്പോൾ കുഴിനഖ ചികിത്സയ്ക്ക് സർക്കാർ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ഡോക്ടറെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തി ചികിത്സ നടത്തിയ കളക്ടർ ജെറോമിക് ജോർജുമെല്ലാം അതിന്റെ സുപ്രധാനപ്പെട്ട ഏടുകളായി മാറുകയാണ്. കഴിഞ്ഞ ദിവസമുണ്ടായ ഏറ്റവും വലിയ അധികാര ദുർവിനിയോഗമായിരുന്നു കളക്ടർ നടത്തിയത്. കളക്ടർ ജെറോമിക് ജോർജ് കുഴിനഖത്തിന്റെ ചികിത്സയ്ക്കായി ജനറൽ ആശുപത്രിയിൽ ഒ പി ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ഡോക്ടറെ സ്വന്തം വസതിയിലേക്ക് വിളിച്ചു വരുത്തി അധികാര ദുർവിനിയോഗം നടത്തി. എന്നാൽ ഇന്നിപ്പോൾ ആ വിഷയം ഒതുക്കി തീർക്കാൻ ശ്രമം നടന്നുകൊണ്ടിരിക്കുകയാണ്. വിവാദം അവസാനിപ്പിക്കാൻ ആരോഗ്യവകുപ്പിന്റെ അനുനയ നീക്കം. ആരോഗ്യവകുപ്പ് സെക്രട്ടറി കളക്ടറുമായും ഡോക്ടറുമായും സംഘടനയുമായും I A S അസോസിയേഷനുമായും ചർച്ച നടത്തിയെന്നതാണ് സൂചന. വിവാദത്തിൽ തുടർ നീക്കങ്ങളും പ്രതികരണങ്ങളും ഒഴിവാക്കാൻ ലക്ഷ്യമിട്ടിട്ടാണ് ഈ അനുനയ ശ്രമം എന്നാണ് വിവരം. കളക്ടറുടെ രോഗവിവരം പരസ്യപ്പെടുത്തിയതിനും വിവാദമുണ്ടാക്കിയതിനും ഡോക്ടർമാർക്കെതിരെ നടപടി വേണമെന്ന് I A S association chief സെക്രട്ടറിയോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. വിവാദം ശക്തമായതോടെയാണ് ആരോഗ്യവകുപ്പിന്റെ ഇത്തരമൊരു ഇടപെടൽ. സംഭവത്തിൽ ആരോഗ്യവകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി ആരോഗ്യവകുപ്പ് ഡയറക്ടറോട് റിപ്പോർട്ട് തേടി. അതേസമയം സംഭവത്തിൽ ചീഫ് സെക്രട്ടറി റിപ്പോർട്ട് തേടിയിട്ടുണ്ട്. ആരോഗ്യവകുപ്പ് സെക്രട്ടറിയോടാണ് റിപ്പോർട്ട് തേടിയിരിക്കുന്നത്. സംഭവത്തിൽ വ്യക്തത വേണമെന്നും ചീഫ് സെക്രട്ടറി നിർദ്ദേശിച്ചിട്ടുണ്ട്. സർക്കാർ ഡോക്ടർമാരുടെ സംഘടനയായ കെ ജി എം ഒ എയുടെ പരാതിയുടെയും മാധ്യമ വാർത്തകളുടെയും അടിസ്ഥാനത്തിലാണ് നടപടി. ജനറൽ ആശുപത്രിയിലെ ഒ പി ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ഡോക്ടറെ കുഴിനഖത്തിന്റെ ചികിത്സയ്ക്ക് വേണ്ടി കളക്ടർ ജെറോമിക് ജോർജ് വസതിയിലേക്ക് വിളിപ്പിച്ചതാണ് വിവാദം. അത്ര വലിയൊരു അധികാര ദുർവിനിയോഗം നടത്തിയിട്ടും ഇപ്പോൾ സംഭവം ഒന്നുമല്ലാതാക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നു എന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. എന്ന് വെച്ചാൽ തെറ്റ് ആര് ചെയ്യുന്നു എന്ന് നോക്കിയല്ല, സ്റ്റാറ്റസ് നോക്കിയാണ് നടപടികൾ എടുക്കുന്നതെന്ന് ചുരുക്കം. മേയർ ആര്യ രാജേന്ദ്രൻ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ഡ്രൈവർക്ക് നേരെ കുതിര കയറാൻ ചെന്നിട്ട് ഇപ്പോഴും പോലീസ് സ്റ്റേഷനിൽ കയറി ഇറങ്ങേണ്ട ഗതികേട് വന്നിരിക്കുന്നത് ആ ഡ്രൈവർക്ക് തന്നെയെന്ന് നാം കാണുന്നുണ്ട്. അത് തന്നെയാണ് ഇപ്പോൾ എല്ലാ കാര്യത്തിലും നടക്കുന്നത്. തെറ്റ് ചെയ്തു എന്നതിന്റെ അടിസ്ഥാനത്തിലല്ല, മറിച്ച് തെറ്റ് ആരാണ് ചെയ്തത്, ആരെ കയ്യിലാണ് അധികാരം എന്നതിന്റെ അടിസ്ഥാനത്തിലാണ് കേരളത്തിൽ ഇന്ന് എല്ലാ കാര്യങ്ങളിലും നടപടി ഉണ്ടാകുന്നതെന്ന് വ്യക്തമാകുകയാണ്. അതുകൊണ്ടാണ് ഞാൻ തുടക്കത്തിൽ തന്നെ അങ്ങനെ പറഞ്ഞിരിക്കുന്നത്, അധികാരമുണ്ടെങ്കിൽ ഇന്നാട്ടിൽ എന്തും നടക്കും. തെറ്റ് അധികാരമുള്ളവന്റെ ഭാഗത്ത് നിന്നാണ് ഉണ്ടായിട്ടുള്ളതെങ്കിൽ ആ തെറ്റിനെ ശരിയാക്കി ചിത്രീകരിക്കപ്പെടും. കേരളത്തിൽ മാത്രം കണ്ടുവരുന്ന കഴിഞ്ഞ ഏഴെട്ട് വർഷത്തെ മാറ്റമാണ് ഇത്. മുഖ്യമന്ത്രി പിണറായി വിജയനും മേയർ ആര്യ രാജേന്ദ്രനും ഇപ്പോൾ കുഴിനഖ ചികിത്സയ്ക്ക് വേണ്ടി ഡോക്ടറെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തിയ കളക്ടറുമെല്ലാം അതിന്റെ ഏടുകളായി മാറുന്നു.